അതിൽ ആ മഹാവീര്യർ എന്ന് പറയുന്ന പടത്തിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ആസിഫ് ബ്രോയുമായിട്ട് പരിചയപ്പെടുന്നതും ഈ സിനിമയുടെ ത്രെഡ് അവിടെ വെച്ചിട്ടാണ് ഞാൻ ആസിഫ് ബ്രോയോട് പറയണത്.
ആസിഫ് അലി. ആ.
അപ്പം ത്രെഡ് കേട്ടോ, എടാ രസമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് ടൈറ്റില്? ഞാൻ പറഞ്ഞു ആഭ്യന്തര കുറ്റവാളി എന്നാണ്
അന്ന് പേര് കൺഫേം ആണ്.
ഉണ്ടായിരുന്നത് നേരത്തെ.
ഓക്കെ.
എൻ്റെ സിനിമയിലാണേലും ആഭ്യന്തര മഹാവീര്യറിലാണേലും കണ്ട ആസിഫ് ബ്രോയ്ക്ക് ഒരു മാറ്റമില്ല. അതായത് ലൊക്കേഷനിൽ വന്നാൽ ആസിഫ് ബ്രോ എല്ലാവരെയും, അതായത് ഇച്ച് ആൻഡ് എവറി യൂണിറ്റിലെ ആയിക്കോട്ടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെ പോയി കണ്ട് കൈ കൊടുത്ത് ഒന്ന് എല്ലാവരെയും ഒന്ന് ഹാപ്പിയാക്കി ഒരു ഭയങ്കര പോസിറ്റീവ് വൈബാണ് ആസിഫ് ബ്രോ എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ അദ്ദേഹം ക്യാരവാനിൽ കയറുള്ളൂ. Then അന്ന് നടക്കേണ്ട സീനുകളെ പറ്റി ഞങ്ങൾ ഒരു അരമണിക്കൂറോളം ചർച്ച ചെയ്യും. എല്ലാം അപ്പോഴും നമ്മൾ ഹാപ്പി അല്ലേ, നീ ഓക്കെ അല്ലേടാ എന്ന് ചോദിച്ച് തന്നെയാണ് സിനിമ തുടങ്ങുള്ളൂ.
ഓക്കെ.
അസോസിയേറ്റ് ഡയറക്ടേഴ്സിൽ മാത്രമല്ല, ആക്ടിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന് ഇപ്പോഴും കൊച്ചിയിലുണ്ട് ഒത്തിരി ആളുകൾ ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ വേറെ ജോലിയൊന്നും ഇല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം ഡയറക്ടേഴ്സിനെ കാണാനും പ്രൊഡ്യൂസേഴ്സിനെ കാണാനും ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന് പറയാനും ആയിട്ട് കിടക്കുന്ന ഒത്തിരി യുവാക്കളുണ്ട് ഇന്നും. ഒരു ഭാഗ്യമാണത്. ഇത് ഹാർഡ് വർക്ക് മാത്രമല്ല, സിനിമ എന്ന് പറയുന്നതിൽ ലക്ക് ഒരു ഫാക്ടറായിട്ട് ഞാൻ കരുതുന്നു ഉറപ്പായിട്ടും. ആണിൻ്റെ പ്രശ്നം പറയുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഞാനിതിൽ ട്രൈ ചെയ്ത് നോക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ ചില നിയമങ്ങൾ കാലാകാലങ്ങളായിട്ട് സ്ത്രീ സംരക്ഷണത്തിനുണ്ടാക്കിയ നിയമങ്ങളെന്ന് തന്നെ പറയാം. അപ്പം അത് ചിലതെങ്കിലും മിസ്യൂസ് ചെയ്താൽ അതിൽ അകപ്പെട്ടു പോകുന്ന ആണുങ്ങളും ഉണ്ട് ഇവിടെ.
ഓക്കെ.
അങ്ങനെ ഒരു കഥയുണ്ട്, ആ കഥ പറഞ്ഞു നോക്കാം എന്നാണ് ഉദ്ദേശിച്ചത്.
നമസ്കാരം. ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ സേതുനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ക്യാമറയ്ക്ക് പുറകിൽ തന്നെയുള്ള ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് സ്വതന്ത്ര സംവിധാന സംരംഭം പുറത്തു വരാനിരിക്കുന്നത്, ആഭ്യന്തര കുറ്റവാളി.
സംവിധാനം, അതെ
ഈ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഈ യാത്രയുടെ ഒരു ഒരു റിസൾട്ട് എന്ന് പോലും നമുക്ക് കാണാവുന്ന ഒരു ചിത്രം കൂടിയാണല്ലോ ഈ ആഭ്യന്തര കുറ്റവാളി.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഈ മൊമെന്റിൽ തരുന്ന ഒരു ഫീൽ എന്താണ്?
അല്ല, അത് ഞാൻ സിനിമയിലേക്ക് എത്തിയത് ഒത്തിരി ലേറ്റായിട്ടാണ്. എന്തുകൊണ്ടാ പറഞ്ഞാൽ എന്നാ എൻ്റെ പഠനം എം ബി എ ആയിരുന്നു. അപ്പം സി ഒരു കുടുംബത്തിൽ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ വീട്ടിലെല്ലാവരും സമ്മതിക്കണമെന്നില്ല. അപ്പം എൻ്റെ വീട്ടിലും എല്ലാവരും പറഞ്ഞ പോലെ നീ പഠിക്ക്, വേറെ വല്ല ജോലിക്കും പോ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടീച്ചറുടെ മകനാണ് ഞാൻ. അപ്പം അങ്ങനെ പോയി എം ബി എ പഠിച്ചു.
ഓക്കെ.
ഒരു ഒമ്പത് വർഷത്തോളം ഒരു കമ്പനിയുടെ മാനേജരായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയാണ് അവിടെ നിന്ന് അത് റിസൈൻ ചെയ്ത് പഴയ ആഗ്രഹം തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഫിലിം സ്കൂളിൽ ഒരു വർഷത്തെ കോഴ്സൊക്കെ ചെയ്ത് ഒരു പത്ത് പതിനൊന്ന് പടം അസോസിയേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതിൽ ആ മഹാവീര്യർ എന്ന് പറയുന്ന പടത്തിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ആസിഫ് ബ്രോയുമായിട്ട് പരിചയപ്പെടുന്നതും ഈ സിനിമയുടെ ത്രെഡ് അവിടെ വെച്ചിട്ടാണ് ഞാൻ ആസിഫ് ബ്രോയോട് പറയണത്.
ആസിഫ് അലി. ആ.
അപ്പം ത്രെഡ് കിട്ടോ എടാ രസമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് ടൈറ്റില്? ഞാൻ പറഞ്ഞു ആഭ്യന്തര കുറ്റവാളി എന്നാണ്
അന്ന് പേര് കൺഫേം ആണ്. ഓക്കെ.
ഉണ്ടായിരുന്നത് നേരത്തെ. അപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് എന്ത് പേരിടും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ഒരു കുറ്റവാളി, ആ കുറ്റവാളി എങ്ങനെ വിശേഷിപ്പിക്കണം? അപ്പം ഞാൻ അന്ന് മനസ്സിൽ വന്നൊരു ചിന്തയാണ് ഒരു സ്റ്റേറ്റിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ആഭ്യന്തരമാണ്. അപ്പോൾ അതിൽ നിന്നൊരു ആഭ്യന്തരവും കുറ്റവാളിയും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന പേരിലേക്ക് എത്തുന്നത്. എന്നാൽ അയാൾ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ഒരു കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. അതാണ്. അപ്പം അത് പിന്നെ ഒരു മൂന്ന് വർഷം നാല് വർഷം ഇതിൻ്റെ പുറകെയായിരുന്നു. പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തരണം ചെയ്ത് ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതിൻ്റെ എഫേർട്ട് ഭയങ്കരമാണ്. അത് നായകനെ കഥ പറഞ്ഞ് നമ്മൾ കൺവിൻസ് ചെയ്യണം, അതിനൊരു നല്ല പ്രൊഡക്ഷൻ കമ്പനി വരണം, അങ്ങനെ
പ്രത്യേകിച്ചും ആദ്യ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ കടമ്പയാണല്ലോ.
ഉറപ്പായിട്ടും. അതായത് ഇപ്പം ഞാൻ പ്രൂവ് ചെയ്തിട്ടില്ല, ആസ് എ അസോസിയേറ്റ് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ ആസിഫ് ബ്രോയ്ക്കാണെങ്കിലും അത് കൺവിൻസ് ആയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ വരുമ്പം ഉറപ്പായിട്ടും ഞാൻ കഥ പറഞ്ഞ് ഇതിങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിശ്വസിപ്പിച്ചതിന് ശേഷമാണ് ആ സബ്ജക്റ്റ് നടക്കുകയുള്ളൂ.
അതെ.
അപ്പം
ഈ സഹസംവിധായകനായിട്ട് അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ചെയ്തതെല്ലാം പല രീതിയിലുള്ള റിസൾട്ട് തന്ന സിനിമകളാണല്ലോ.
അതെ.
ഇപ്പം ഇഷ്ക് പോലെയുള്ള ഒരു കൊമേഴ്ഷ്യൽ സക്സസ്, കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയം പറഞ്ഞു പോകുന്ന, അല്ലെ അ- അത്തരത്തിൽ അതിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം കൂടെ ആളുകളിലേക്ക് ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ചിത്രമാണ്.
അതെ
ആ, മഹാവീര്യർ ഈ പറഞ്ഞ പോലെ മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു.
അതെ
ഒരു ത- ഒരു പെർട്ടിക്കുലർ ഓഡിയൻസിന് അത് ഇഷ്ടമാവുകയും മറ്റൊരു ഓഡിയൻസിന് അത് ഒട്ടും ഇഷ്ടമല്ലാതെ രണ്ട് എക്സ്ട്രീമിലേക്ക് പോയ സിനിമകളാണ്.
വർക്ക് അതെ
ആഹ് ഇപ്പം എബ്രിഡ് ഷൈന്റെ മുന്നിലുള്ള സിനിമകളിലൊക്കെ വ്യത്യസ്തമായിരുന്നു. ഇത്തരത്തിൽ ഓഡിയൻസിന്റെ റിസപ്ഷൻ കൂടെ ജഡ്ജ് ചെയ്യാനായിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് സഹായിച്ചിട്ടുണ്ട്.
സഹായിക്കും ഉറപ്പായിട്ടും. പിന്നെ ഇന്നത്തെ ഓഡിയനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. Because അവര് പഴയ കാലത്തിൽ നിന്നൊക്കെ ഒത്തിരി മാറി, വേൾഡ് ക്ലാസ് സിനിമകളെല്ലാം കണ്ട് ഇന്നത്തെ ഓഡിയൻ സിനിമയെ റിവ്യൂ ചെയ്യുന്ന കാണുന്നത് തന്നെ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. അവരതിൻ്റെ ഓരോ എലമെൻസിനെയും പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചിട്ടാണ് പറയുന്നത്. ഇന്നലെ ജഗദീഷ് ഏട്ടൻ പറഞ്ഞു, പണ്ടൊന്നും വാച്ചിൽ സമയം നമ്മൾ നോക്കില്ല അങ്ങനെയൊന്നും.
ആ.
ഇപ്പോഴത്തെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അതുവരെ ഷാർപ്പായിട്ട് നോക്കും. എന്തുകൊണ്ടാ പറഞ്ഞാൽ ഒ ടി ടി വരുമ്പം ഈ കണ്ടന്റ് റിപ്പീറ്റ് ചെയ്ത് വന്ന് കാണുമ്പം, ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഈ ഷോട്ടിൽ ഒമ്പത് അഞ്ചും അടുത്ത ഷോട്ടിൽ ഒമ്പത് പതിനഞ്ചും ആണെങ്കിൽ അവിടെ ഒരു വട്ടിട്ട് കാണിക്കുന്ന അത്രയും റിവ്യൂ അല്ലെങ്കിൽ ക്രൂഷ്യലായിട്ട് ആളുകൾ ഇതിനെ നോക്കുന്നുണ്ട്.
ആ. ആ. ഈ പറയുന്ന പോലെ ആസിഫ് അലിയുമായിട്ടുള്ള ഒരു ബന്ധം ഈ മഹാവീര്യറിൽ നിന്നും തുടങ്ങുന്നതാണ്.
ഉം.
മഹാവീര്യറിന് ശേഷം ആസിഫ് അലിയുടെ ഗ്രാഫ് ഒട്ടും കൺസിസ്റ്റന്റ് ആയിരുന്നില്ല. അതിൽ പലതര പല സമയങ്ങളിലും ഭയങ്കരമായിട്ടുള്ള ഉയർച്ച ഉണ്ടായിട്ടുണ്ട്, അതേപോലെ താഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ആസിഫ് അലി വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കഥകൾ തരുന്ന, ആ, കഥാപാത്രങ്ങൾ തരുന്ന നടനാണ്. അപ്പോഴും അഭിനയത്തിനെയല്ല ഞാൻ പറയുന്നത്, അതിന്റെ റിസപ്ഷനെയാണ് ഞാൻ പറയുന്നത്.
ഉം. അതെ.
അപ്പം ഇതിൽ ഒരു മാർക്കറ്റ് ഫ്ലക്ച്വേഷനെ പറ്റി ഈ പറഞ്ഞ സംവിധായകർക്ക് ആർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നില്ല.
ഉം.
അതേ ആ ഒരു കോൺഫിഡൻസ് ആസിഫ് അലിയെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തോന്നിയിട്ടുണ്ട്.
അല്ല, അതിപ്പം ആസിഫിന് മാത്രമല്ല എല്ലാ നടന്മാരുടെയും ഗ്രാഫ് എടുത്താൽ, അത് നടന്മാർ മാത്രമല്ല, ഈവൻ സംവിധായകരായിക്കോട്ടെ പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, ഈ ഫ്ലക്ച്വേഷൻ ഉണ്ട്. ആരും ഒരു മോശം സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അവർ ശ്രമിക്കുന്നത്. ചിലപ്പം
<laughs>
സംഭവിക്കുന്നതായിരിക്കാം പരാജയങ്ങൾ. അതായത് നമ്മൾ എപ്പോഴും നല്ലൊരു പ്രോഡക്റ്റ് കൊടുക്കണമെന്ന് ആലോചിച്ച് അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ വർഷങ്ങളുടെ അധ്വാനം ആണ്. ഒരു വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്തുമ്പോഴാണത് സക്സസ് ആണോ ഫ്ലോപ്പ് ആണോ എന്നറിയാൻ പറ്റുള്ളൂ. അത് ഇറങ്ങുന്നവരെ നമ്മുടെ പ്രതീക്ഷ ഇത് ഹിറ്റടിക്കും എന്ന് തന്നെയാണ്.
അതെ.
അതുപോലെ ആയിരിക്കാം.
ഇപ്പോ ഏഹ്, നേരത്തെ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് തന്നെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയാല് ആഹ് ആസിഫ് അലി എന്ന് പറയുന്ന നടനോട് പ്രേക്ഷകർക്കൊരു വല്ലാത്ത ഫീൽ ഉണ്ട്.
ഉം. അതെ
അത് ഈ പറയുന്ന നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഫ്ലക്ച്വേഷൻസ് വരുമ്പോ പോലും പ്രേക്ഷകർക്ക് അയാളോടൊരു സ്നേഹം ഉണ്ടാവുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പോലും ആളുകൾക്ക് ഒരു അറ്റാച്ച്മെന്റ് വരുന്നുണ്ട്.
അതെ,
അത് ഈ സിനിമകളിലൊക്കെയും സഹായിക്കുന്നുണ്ടോ? ആ ഒരു ആ ഒരു ആസ് എ ഹ്യൂമൻ ബീങ് ഉള്ള ഒരു ബോണ്ടും കൂടിയില്ലേ അദ്ദേഹമായിട്ടുള്ള?
ഉറപ്പായിട്ടുമുണ്ട്. എന്താ പറഞ്ഞ, ഇപ്പം ഞാൻ എൻ്റെ സിനിമയിലാണേലും ആഭ്യന്തര മഹാവീര്യറിലാണേലും കണ്ട ആസിഫ് ബ്രോയ്ക്ക് ഒരു മാറ്റമില്ല. അതായത് ലൊക്കേഷനിൽ വന്നാൽ ആസിഫ് ബ്രോ എല്ലാവരെയും, അതായത് ഇച്ച് ആൻഡ് എവറി യൂണിറ്റിലെ ആയിക്കോട്ടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെ പോയി കണ്ട് കൈ കൊടുത്ത് ഒന്ന് എല്ലാവരെയും ഒന്ന് ഹാപ്പിയാക്കി ഒരു ഭയങ്കര പോസിറ്റീവ് വൈബാണ് ആസിഫ് ബ്രോ എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ അദ്ദേഹം ക്യാരവാനിൽ കയറുള്ളൂ. Then അന്ന് നടക്കേണ്ട സീനുകളെ പറ്റി ഞങ്ങൾ ഒരു അരമണിക്കൂറോളം ചർച്ച ചെയ്യും.
ഉം.
എല്ലാം അപ്പോഴും നമ്മൾ ഹാപ്പി അല്ലേ, നീ ഓക്കെ അല്ലേടാ എന്ന് ചോദിച്ച് തന്നെയാണ് സിനിമ തുടങ്ങുള്ളൂ.
ഓക്കെ. ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയുടെ കൂടെ ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ കൂടെയുണ്ട്.
ഉം.
സീനിയർ ജൂനിയർ ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ നായിക പുതുമുഖ നായികയാവുന്നുണ്ട്.
ഉം.
അതേസമയം ജഗദീഷ് ചേട്ടനെ പോലെയുള്ള സീനിയർ ആക്ടർ ഉണ്ടാവുന്നുണ്ട്, സിദ്ധാർത്ഥ് ഭരതൻ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ ഒരു വലിയ ഗ്രൂപ്പിനെ കൂടെ നയിക്കുകയാണല്ലോ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ, ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ്.
അതെ. ഉം.
ഈ ഗ്രൂപ്പ്, ഈ ടീം സിനിമയ്ക്ക് തന്നിട്ടുള്ള ഒരു ഇമ്പാക്ട്, ഒരു പവർ.
അല്ല, ഞാൻ എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്താ പറയുക, ആദ്യ ചിത്രത്തിൽ തന്നെ ഇപ്പം സിനിമയിൽ ഏറ്റവും ലൈവായിട്ട് നിൽക്കുന്ന ഒരു പിടി ആക്ടേഴ്സ് എൻ്റെ സിനിമയിൽ വന്നു എന്ന് പറയുന്നത് എൻ്റെ ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നതാണ്. ഇപ്പം സിദ്ധാർത്ഥ് ഭരതനാണെങ്കിലും കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ആസിഫ് ബ്രോയുടെ അറിയാം, ബാക്ക് ടു ബാക്ക് ഹിറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആനന്ദ് മന്മഥൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന സിനിമകൾ ചെയ്തയാളാണ്.
അതെ.
അസീസിക്ക, ഹരിശ്രീ അശോകൻ ചേട്ടനെ നിങ്ങൾക്ക് കാണാം, ഇതുവരെ കാണാത്തൊരു ഗെറ്റപ്പിൽ ഒരു ക്യാരക്ടറായിട്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ്, അവരോട് കഥ പറയുമ്പം അവരെനിക്ക് തരുന്നൊരു ഊർജ്ജമുണ്ട്.
ഉം.
എടാ ഇത് ഇപ്പം ചർച്ച ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്, നീ പറ.
ആ.
അപ്പം ഓരോ സീനുകൾ അവരുമായിട്ട് സംസാരിച്ച് ആ സീനുകൾ ഇങ്ങനെ ആയാൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റില്ലേ എന്ന് പറയുന്ന അവരുടെ സജഷൻസും എല്ലാം അത് നമുക്കും കൂടെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. Because Jagdish ചേട്ടനൊക്കെ ഓരോ സീനുകളിലും നമുക്ക് നമ്മൾ because അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, നല്ലൊരു റൈറ്ററോടെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സജഷൻസും അത് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരും.
അദ്ദേഹം ഒരു ക്രിട്ടിക് കൂടെയാണ്, കേട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് നമ്മൾ ഒരു ഡയലോഗ് പറയുമ്പോഴോ അല്ലെങ്കിൽ ഈ സീൻ എങ്ങനെ കുറച്ചുകൂടെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ അല്ലെങ്കിൽ അവർ അഡ്വക്കേറ്റിൻ്റെ വേഷമാണ് ചെയ്തേക്കുന്നത്, ഇവിടെ ഒബ്ജക്ഷൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ എൻഗേജിങ് ആവില്ലേ എന്ന് ചോദിക്കുന്ന അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ഉം. ഓക്കെ.
ഈ പറയുന്ന പോലെ ഇത് ഡീൽ ചെയ്യുന്ന ഒരു കഥ, ആ ഒരു വിഷയം ലൈവാണ്.
അതെ.
ഇപ്പം ഒരു വിവാഹം, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് ഇവന്റ്സ് ഇപ്പം മലയാള സിനിമയിൽ തന്നെ എനിക്ക് തോന്നുന്നു കാലാകാലങ്ങളായിട്ട് നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ റിസീവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അറ്റ് പ്രസന്റ് നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കുന്ന ഒരുപാട് വിഷയങ്ങളെ ഇപ്പൊ ടീസർ മാത്രമേ കണ്ടിട്ടില്ലെങ്കിൽ പോലും അത് മനസ്സിലാവുന്ന ഇത്തരം വിഷയങ്ങളെ കൂടെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.
അതെ.
അതേസമയം ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട് ഒരു ബാക്ക് ടു ബാക്ക് ഷോവനിസ്റ്റ് പടമാണെന്ന് ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അത് എനിക്ക് ഷോവിനിസ്റ്റ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാ പറഞ്ഞാൽ ഞാൻ ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് പുരുഷന്മാരും ഇവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ചിത്രമായിരിക്കും. അതായത് നമ്മളിപ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പറയുന്ന ഒത്തിരി സിനിമകൾ കണ്ടു.
ഉം.
അതിൽ നിന്ന് അതുപോലെ തന്നെ ഒരു ഓപ്പോസിറ്റ് സൈഡുണ്ട് അല്ലേ? ആ പുരുഷന്മാർക്കും പ്രശ്നങ്ങളുണ്ട്, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന സിനിമയായിരിക്കും അത്.
ഉം. ഓക്കെ.
ഞാൻ ആ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ അത് ജനം തീരുമാനിക്കട്ടെ, അതാണോ അതിൽ സഹദേവൻ്റെ കൂടെ നിൽക്കണോ അതോ ഇനി ആളുടെ ഭാര്യയായിട്ട് വരുന്ന നയനയുടെ കൂടെയാണോ നിൽക്കണ്ടേ എന്നൊക്കെ.
ഉം. ഉം. ഓക്കെ. ഈ പറയുന്ന പോലെ ഇത്തരം വിഷയങ്ങളെ തന്നെയാണോ ഫോക്കസ് ചെയ്തിട്ട് പോകുന്നത്? അതായത് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഗാർഹിക പീഡനം പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം അതിനകത്ത് തമാശയാണോ I am not sure, പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് വിമർശിക്കപ്പെടുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
ആ
ഈ വിവാഹം ഉണ്ടാവുന്ന രീതി എങ്ങനെയാണ്, അതിൽ തുടർന്നുണ്ടാവുന്ന അതിനകത്തുണ്ടാവുന്ന ഡൈനാമിക്സ് എങ്ങനെയാണെന്നുള്ളത്, അതിനെ ആ രീതിയിൽ തന്നെ അഡ്രസ് ചെയ്ത് പോവുകയാണോ?
മനസ്സിലായി. അതെ അതെ. അതായത് വിവാഹം എന്ന് പറയുന്നതിന് എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്. അതിപ്പം നമ്മുടെ അച്ഛൻ, അമ്മ അവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഒരു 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 വലിയ ഇവൻ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുമ്പം അത് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണത് ചെയ്യുന്നത് അവർ, അല്ലേ? ഇതിങ്ങനെ ആവും എന്ന് എല്ലാ വിവാഹവും സക്സസ് അല്ല, സക്സസ് ആവാത്ത കുറച്ച് വിവാഹങ്ങളുണ്ട്. അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു വലിയ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അതൊരു പ്രതിസന്ധി ഘട്ടമാണ്. നമ്മൾ സേഫ് ആയിട്ടിരിക്കുന്ന ഒരു <laughs> സേഫ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു ഫീൽഡിലേക്ക് മാറുന്നത്.
നല്ല രീതിയിലാണ്.
ആ സമയത്ത് എപ്പോഴെങ്കിലും ഇല്ല ഞാൻ തിരിച്ചു പോകാം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഒരിക്കലുമില്ല.
<laughs>
അമ്മയുടെ പെൻഷനോടെ വാങ്ങിച്ചെടുത്തു എന്നുള്ളതായിരുന്നു ആ സമയത്ത്. അമ്മയുടെ പെൻഷൻ തന്നെയായിരുന്നു എൻ്റെ ഉപജീവന മാർഗത്തിലൊരു സാധനം.
ആ.
അതായത് സിനിമ ചെയ്യും, അതെൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണ്.
ഉം.
ഞാൻ അസോസിയേറ്റ് അസിസ്റ്റൻ്റ് കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടുന്ന സാലറി പോലും ചിലപ്പം നമ്മൾ ഒരു മാസം വാങ്ങിച്ച സാലറി ആയിരിക്കില്ല നമുക്ക് ആറ് മാസം കൂടുമ്പോൾ കിട്ടണത്.
ആ.
അപ്പോഴും നമ്മൾ വീട്ടുകാർ, അതായത് അമ്മയും അനിയനും പെങ്ങളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആറേഴ് വർഷത്തെ സ്ട്രഗിൾ തന്നെയാണ് ഈ സിനിമ.
ഓക്കെ. ഈ ഈ നേരത്തെ നമ്മൾ മുന്നേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു അല്ലെ അഡ്രസ്സ് ചെയ് അത്ര വേണ്ട വിധം അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയൊരു കാര്യമാണ് സഹസംവിധായകരുടെ പ്രശ്നങ്ങൾ. അതായത് സെറ്റിനകത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ നിലനിൽപ്പ്, അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ, അതിന് കൊടുക്കേണ്ടി വരുന്ന അവരുടെ സമയം, പലപ്പോഴും ഈ അസോസിയേറ്റ് ആയിട്ടുള്ള സംവിധായകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ഒരു ലൂപ്പായിട്ട് അതിനകത്ത് പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പൊ നമ്മൾ പഴയ അസോസിയേറ്റുമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരിൽ എത്ര പേര് സിനിമ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു ചോദ്യമാണല്ലോ.
ഉം. അതെ.
അപ്പം ഇത്തരത്തിലൊരു പെട്ട് അകപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഉള്ളതാണോ? അതിൽ നിന്നും ബ്രേക്ക് ചെയ്യാനുള്ള
അല്ല, അത് ശരിക്കും സിനിമയെ മാത്രമല്ല, നമ്മൾ ഏത് മേഖല എടുത്താലും അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ചിലപ്പം എന്താ പറയണ, ഭാഗ്യം എന്ന് പറയുന്നതും ലക്കും ഒരു ഫാക്ടറാണ് ഇതിനകത്ത്. ഇത് അസോസിയേറ്റ് ഡയറക്ടേഴ്സിൽ മാത്രമല്ല, ആക്ടിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന് ഇപ്പോഴും കൊച്ചിയിലുണ്ട് ഒത്തിരി ആളുകൾ ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ വേറെ ജോലിയൊന്നും ഇല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം ഡയറക്ടേഴ്സിനെ കാണാനും പ്രൊഡ്യൂസേഴ്സിനെ കാണാനും ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന് പറയാനും ആയിട്ട് കിടക്കുന്ന ഒത്തിരി യുവാക്കളുണ്ട് ഇന്നും. അപ്പം ഒരു ഭാഗ്യമാണത്. ഇത് ഹാർഡ് വർക്ക് മാത്രമല്ല, സിനിമ എന്ന് പറയുന്നതിൽ ലക്ക് ഒരു ഫാക്ടറായിട്ട് ഞാൻ കരുതുന്നു ഉറപ്പായിട്ടും.
ഓക്കെ. ഈ ആഭ്യന്തര കുറ്റവാളി ആദ്യമായിട്ട് നരേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു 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 റിയാക്ഷൻ ഇപ്പം പലപ്പോഴും ആസിഫ് അലി പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് തിരക്കഥ കേൾക്കുന്നതിൽ കിട്ടുന്ന ഹൈയിലാണ് പിന്നെ ആ സിനിമയായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
ഈ ആ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? അത് തന്നിട്ടുള്ളൊരു കോൺഫിഡൻസ്?
അല്ല, ചർച്ച ചെയ്യപ്പെടേണ്ട എന്ന ഇന്ന് പറയേണ്ട സിനിമയാണ് എന്നുള്ള ഒരു കൺക്ലൂഷനിലാണ് ഞങ്ങൾ ആ ടോപ്പിക് എൻഡ് ചെയ്യണത്. അതായത് ഒരു രണ്ട് മണിക്കൂറോളം, രണ്ട് രണ്ടേകാൽ മണിക്കൂർ എടുത്താണ് ഞാൻ ആസിഫ് അലിയോട് കഥ പറയണത്. കഥ പറഞ്ഞതും അത് ഞാൻ ഞാൻ നെറേറ്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുമല്ല, ഈവൻ ഡയലോഗ്സോടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ നെറേറ്റ് ചെയ്യാറ്. ആസിഫ് പറഞ്ഞു, എടാ ഇത് നമ്മൾ ചെയ്യണു, എനിക്കിനി സ്ക്രിപ്റ്റ് വായിക്കണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹം സിനിമയിലേക്ക് ഇന്നായത്.
ഈ ഈ പറയുന്ന പോലെ സംവിധാനം മാത്രമല്ല, എഴുത്തുകൂടെ അവിടെ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്.
അതെ.
സംവിധാനത്തിൽ കുറച്ചുകൂടെ അവിടെ എക്സ്പോഷർ ഉണ്ടെങ്കിൽ എഴുത്ത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പുതിയ ഒരു ഫീൽഡ് കൂടിയാകും.
ഉം.
ഈ സംവിധാനത്തിന്റെ ഒപ്പം തിരക്കഥ എഴുതുക, അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോ അതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ സംവിധാനം ദുഷ്കരമാവും എന്നുള്ളത് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഷിഫ്റ്റ്, തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ കൂടെ ഉണ്ടാവുന്ന ഒരു ഷിഫ്റ്റ് വരുന്ന ഒരു ഹൈ എന്താണ്?
അല്ല, എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് എഴുതിയ സബ്ജക്റ്റ് ഡയറക്റ്റ് ചെയ്യുമ്പം അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അതായത് മറ്റൊരാളുടെ കഥ കേട്ടിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ നിൽക്കുമ്പം ചിലപ്പം അയാൾ ഉദ്ദേശിച്ച ആ ഒരു ഇമോഷനോ അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ എക്സാക്ട് സാധനം കിട്ടണമെന്നില്ല. ഇതിപ്പം ഞാൻ തന്നെയാണ് ഇത് എഴുതി എന്നുള്ളതുകൊണ്ട് എനിക്ക് ഓരോന്നിനും പറ്റിയിട്ടും നല്ല ധാരണയുണ്ട്. ഇവിടെ ഇന്ത ഇന്ന രീതിയിലുള്ള ഷോട്ടാണ് വേണ്ടത്, ഇവിടെ ഈ ഇമോഷനാണ് വരേണ്ടത്, ഇവിടെ നമുക്ക് ഹാസ്യത്തിന് വേണ്ടിയിട്ടല്ല എന്നാലും ഈ ഒരു രീതിയിലുള്ള റിയാക്ഷനും പരിപാടിയും കിട്ടും എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു നമുക്ക്.
ഓക്കെ. ഈ ആസിഫ് അലിയുടെ അഭിനയത്തിൽ വരുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടെ മൈന്യൂട്ടായിട്ട് ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പൊ കിഷ്കിന്ധ കാണ്ഡത്തിലാണെങ്കിൽ അയാള് കരയുന്നില്ല, പക്ഷെ കരയുന്നുണ്ട്.
അതെ. ഉം.
ഇപ്പം മഹാവീര്യറിലെ കഥാപാത്രമാണെങ്കിലും അയാൾക്കുണ്ടാവുന്ന ഒരു ഡിലേം അത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ട്, അയാൾ അത് അഴിച്ചു വിടുന്നില്ല.
ഉം.
ഇങ്ങനെ ആസിഫ് അലി എന്ന് പറയുന്ന ആക്ടറിനെ കൺട്രോൾ ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണോ?
അങ്ങനെ ഒരിതില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആസിഫ് എന്നെ ഞെട്ടിച്ച ആസിഫിൻ്റെ ക്യാരക്ടർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സ്ലീവാച്ചൻ പറയും. എന്തുകൊണ്ടാ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലത്തിൽ ആസിഫ് ചെയ്തുകൊണ്ടിരുന്ന കുറേ റോളുകളിൽ നിന്ന് നേരെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി മാറിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സ്ലീവാച്ചൻ.
ഉം. ശ്രീരാജൻ.
അപ്പം സ്ലീവാച്ചൻ്റെ ചില മാനറിസങ്ങളും പരിപാടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇത് ഭയങ്കര രസമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അന്നാണ് സഹദേവൻ എന്ന് പറയുന്ന ആൾക്ക് ഈ മുഖമാണ് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്.
ഓക്കെ.
ആൻഡ് ഏത് അപ്പിയറൻസ് കൊടുക്കും എല്ലാം ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാ ഫ്രീഡവും തരുന്ന ഒരാളാണ് ആസിഫ്.
ഉം.
ഞാനിത് സ്കെച്ച് ചെയ്ത് കാണിച്ചു, അപ്പം ഓക്കെ ആണോടാ, ഓക്കെയാണ് ബ്രോ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നു സെറ്റി വരുന്നതിനൊരു പതിനഞ്ച് ദിവസം മുമ്പ് സഹദേവനായിട്ട് മാറി. താടിയും മീശയൊക്കെ ഉണ്ടായിരുന്നൊക്കെ ട്രിം ചെയ്ത് അങ്ങനെ എന്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ് ആസിഫ്.
ഓക്കെ. ജഗദീഷ് ചേട്ടനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പം ആ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ലീലയ്ക്ക് ശേഷം സംവിധായകൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു നടനായിട്ട് പൂർണ്ണമായിട്ടും അങ്ങനെ മാറാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് അയാളുടെ കരിയർ തന്നെ, ആ, അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഷിഫ്റ്റ് ആവുന്നുണ്ട്.
ഉം.
അപ്പം അതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ തമാശകൾ മാത്രമല്ല, വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ആക്ടറായിട്ട് പല കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യുന്ന രീതിയിൽ അ- അ- അങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്.
ശരി. ഉം.
ഇപ്പം മാർക്കോ പോലുള്ള ഒരു സിനിമയില് ഒരു അത്രയും വില്ലനിസം കാണിക്കുന്ന അതേ മനുഷ്യൻ തന്നെ ആ, ഒരു അച്ഛനായി വന്നിട്ട് അയാളുടെ നിസ്സഹായത കൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഒരു ആക്ടറിനെ കൂടെ കിട്ടുന്ന സമയത്ത് ആ, അദ്ദേഹം തന്നെ പറയുന്ന സംവിധായകൻ വേണം എന്നെ തീരുമാനിക്കാൻ എന്ന് പറയുന്നിടത്ത് അതൊരു ആ, ഒരു ടാസ്ക് ആയിരുന്നോ?
അല്ല, ഇവരൊക്കെ ഇപ്പം ജഗദീഷ് ചേട്ടൻ എന്ന് പറയുമ്പം ഞാൻ എനിക്ക് തോന്നുന്നൊരു എട്ടോ പത്തോ വയസ്സുള്ളപ്പം ഇവരെ നമ്മൾ സ്ക്രീനിൽ കണ്ടു തുടങ്ങിയിട്ടുള്ള ആളുകളാണ്. അപ്പം എട്ടോ പത്തോ ഇല്ല, ചിലപ്പോൾ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ആള് ആക്ടിങ്ങിലുണ്ട്, അല്ലെ റൈറ്ററാണ്.
ഉം.
അപ്പം എന്നാൽ അവർ നമ്മുടെ അടുത്ത് വരുമ്പം നമ്മളുടെ നമ്മുടെ സജഷൻസും കാര്യങ്ങളും എല്ലാം എടുത്ത് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ഉം.
ജഗദീഷ് ചേട്ടനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്കൊരു പാടായിട്ട് തോന്നിയിട്ടില്ല. ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ജഗദീഷ് ചേട്ടൻ പറഞ്ഞു, ഈ സേതുവായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഞാനാണ് പ്രൊഫസർ, സേതുവാണ് പ്രൊഫസർ എന്ന്. ഇത് എല്ലാത്തിനെയും പറ്റി ക്ലാരിറ്റി ഉണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം, അത് നമുക്ക് തരുന്നൊരു പ്രചോദനം വലിയ ഇതാണ്.
ഓക്കെ. മലയാള സിനിമയിൽ തന്നെ ഇപ്പം ആ, പല രീതിയിൽ പല യോണേഴ്സ് പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മള് ആ, ഈ പറയുന്ന ഒരു ഷിഫ്റ്റ് കൊടുക്കുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയത് കൊടുക്കുക എന്ന് പറയുന്നത് മലയാള സിനിമയിൽ ഇപ്പൊ ഒരു ആ, രീതിയായി മാറിക്കഴിഞ്ഞു. അതിന് കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പം abhyanthara kuttavali ഒരു ഡ്രാമ സെറ്റിങ്ങിൽ വരുമ്പം എന്ത് പുതുമയാണ് ആളുകളിലേക്ക് നൽകാൻ തയ്യാറായിരിക്കുന്നത്?
അല്ല, അത് ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, ഞാൻ ഈ കഥ പറയുമ്പോഴും ആരൊക്കെയോ കുറച്ചു പേര് പറഞ്ഞിട്ടുണ്ട് ഇത് സഹദേവൻ്റെ പ്രശ്നം എന്നുള്ളത് മാറിയിട്ട് നയനയുടെ പ്രശ്നമായിട്ട് അവതരിപ്പിച്ചാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും സിനിമയാക്കാൻ.
ഓക്കെ.
എന്തുകൊണ്ടാണ് പറഞ്ഞ സ്ത്രീപക്ഷ സിനിമകൾ ഇഷ്ടം പോലെ ഇറങ്ങുന്ന സമയമാണ്, അതിന് അക്സെപ്റ്റൻസ് കിട്ടാറുണ്ട്
പക്ഷെ സ്ത്രീപക്ഷ സിനിമകൾക്ക് അത്ര അക്സെപ്റ്റൻസ് ഇവിടെ ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടല്ലോ. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം ഇറങ്ങിയത് ജയ് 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 ഹോ ആണ്, അതിന് നല്ല അക്സെപ്റ്റൻസ് ഉണ്ട്. ഏഹ് The great Indian kitchen ഇറങ്ങി, അതും നല്ല കയ്യടിയോടെ.
ഓക്കെ. ഉം.
എന്തുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ
പക്ഷെ അതിനേക്കാൾ കൂടുതൽ വാണിജ്യ വിജയമായത് ഒരുപക്ഷെ മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും വർഷങ്ങൾക്ക് ശേഷവും തുടങ്ങിയിട്ടുള്ള സിനിമകൾ തന്നെ ആയിരിക്കില്ലേ?
അല്ല, ആ സി നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്സും ആ പറഞ്ഞ എലമെന്റും രണ്ടും രണ്ട് രീതിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ്.
ഉം.
അതിൽ പുരുഷൻ എന്ന് പറയുന്നതില്ല, അതിൽ കുറെ ക്യാരക്ടേഴ്സ് പുരുഷന്മാരാണ് എന്നുള്ളേ ഉള്ളൂ.
ആ. പക്ഷെ ഞാൻ പറയുന്നത് സ്ത്രീപക്ഷ സിനിമകൾ.
പ്രശ്നങ്ങൾ പറയുമ്പം, അതായത് ആണിൻ്റെ പ്രശ്നം പറയുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഞാനിതിൽ ട്രൈ ചെയ്ത് നോക്കിയിരിക്കുന്നത്.
ഓക്കെ. ഉം, ഉം.
അതായത് ഇവിടെ ചില നിയമങ്ങൾ കാലാകാലങ്ങളായിട്ട് സ്ത്രീ സംരക്ഷണത്തിനുണ്ടാക്കിയ നിയമങ്ങളെന്ന് തന്നെ പറയാം. അപ്പം അത് ചിലതെങ്കിലും മിസ്യൂസ് ചെയ്താൽ അതിൽ അകപ്പെട്ടു പോകുന്ന ആണുങ്ങളും ഉണ്ട് ഇവിടെ.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു കഥയുണ്ട്, ആ കഥ പറഞ്ഞു നോക്കാം എന്നാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ അവിടെയും ആ, പുരുഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മെജോറിറ്റി തന്നെയല്ലേ? അത് അല്ലെങ്കിൽ അധികാരത്തിൽ എപ്പോഴും മെജോറിറ്റി ഉണ്ടാവുന്നത് പുരുഷൻ തന്നെയല്ലേ?
എന്ന് വെച്ചാൽ അയാൾക്ക് മാത്രമാണ് നീതി കിട്ടണമെന്നില്ലല്ലോ. നീതി നിഷേധിക്കപ്പെട്ട ആളുകളും ഇല്ലേ?
ഉം, ഓക്കെ. <laughs>
മജോറിറ്റി പുരുഷന്മാരാണ്. എന്തുകൊണ്ടാണ്? അതെ, ശരിക്കും കേരളത്തില് സ്ത്രീകളല്ലേ പോപ്പുലേഷനിൽ ഏറ്റവും കൂടുതൽ, പിന്നെ മജോറിറ്റി പുരുഷന്മാരാവണം എങ്ങനെയാണ്?
ഉം. പക്ഷെ അധികാരം എപ്പോഴും ആണുങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കുന്നില്ലേ എപ്പോഴും?
പക്ഷെ അധികാരം അത് പക്ഷെ ആ അധികാരം കൊണ്ട് എവിടെയാണ് ഒരു സ്ത്രീ ഉപദ്രവിക്കപ്പെട്ടേക്കണത്?
ഏ?
അതായത് മാ സ്ത്രീകൾ മാത്രമല്ല ഞാൻ പറഞ്ഞത്, ആ അങ്ങനെ ഒരു അധികാരം പുരുഷൻ കൈമാറാൻ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ പീഡനം അനുഭവിക്കുന്നത് സ്ത്രീകൾ മാത്രമല്ല, ചിലപ്പോൾ ആ സമൂഹമായിരിക്കും അല്ലെ?
ഉം.
അവിടെ ആണും പെണ്ണും എല്ലാവരും ഉണ്ട്, അവരൊന്നിച്ചാണ് അത് അനുഭവിക്കുന്നത്.
ഓക്കെ.
പക്ഷെ ഇങ്ങനെയൊരു കാര്യം പറയുമ്പം നമ്മൾ നമ്മളിപ്പോൾ എൻ്റെ സിനിമയുടെ കോണ്ടെക്സ്റ്റ് പറയുവാണെങ്കിൽ ചില നിയമം, ആ നിയമങ്ങൾ സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതായിരിക്കും.
ഉം.
ആ നിയമത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ പോയിന്റ്സുകൾ കൊണ്ട് പുരുഷന്മാരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. പക്ഷെ നമ്മൾ അവിടെയും അത് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സമൂഹത്തിലേക്കല്ലേ ആ കഥ കൊണ്ടുവന്ന് എത്തിക്കുന്നതും?
അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ശരിക്കും. അതായത് പുരുഷ കേന്ദ്രീകൃതം എന്നില്ല.
ഓക്കെ.
ഞാൻ ഈ സിനിമ ഇറക്കിയത് ആണുങ്ങൾ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടല്ല, ആണിനും പെണ്ണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും.
സ്വാഭാവികം. ഓക്കെ. എന്നിൽ ചെറിയൊരു ഡിസഗ്രിമെന്റ് എനിക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷെ ഞാൻ സിനിമ കണ്ടിട്ടില്ല, അതിന്റെ ജഡ്ജ്മെന്റിലേക്ക് നമ്മൾ പോകുന്നില്ല.
കാണും ഉറപ്പായിട്ടും,
അതിനുശേഷം കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു അതിലൊരു ചർച്ചയാവാൻ തോന്നുന്നു.
ഉറപ്പായിട്ടും.
ഈ പറയുന്ന പോലെ ഫാമിലി ഓഡിയൻസ് എന്ന് പറയുന്നത് സിനിമയുടെ സക്സസിനെ അല്ലെങ്കിൽ അതിന്റെ അക്സെപ്റ്റൻസിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഫാക്ടറാണ്.
അതെ.
ഇപ്പൊ എത്രത്തോളം യൂത്തിനെ അട്രാക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും ഫാമിലി കയറുന്നത് അതിന്റെ റേഞ്ചിനെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പൊ ഫാമിലിക്ക് വേണ്ടി ഒരു ചിത്രം ചെയ്യുക എന്ന് പറയുന്നത് അത്രയും റിസ്ക് ഉള്ള ഫാക്ടറാണോ, അതോ അതിനകത്തൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നു ശരിയാണ്, ഫാമിലി തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു ഏറ്റവും വലിയ റിസ്ക്കാണ്. എന്തുകൊണ്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇഷ്ടപ്പെടുത്തുക, അതാണ് നമ്മൾ ശരിക്കും ശ്രമിക്കേണ്ടത്. ഞാൻ ശ്രമിച്ചതും അതാണ്, അവരെ ഇഷ്ടപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഫാമിലി ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് ആഭ്യന്തര കുറ്റവാളി ഇറക്കുന്നത്.
ഓക്കെ. ഇതിലെ പാട്ട് ഇതിന്റെ ഇതിനോടകം തന്നെ ആളുകൾ ഏറ്റെടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്.
ഉം.
അത് നമ്മള് ഒരുപക്ഷെ ഒരു കല്യാണ സിറ്റുവേഷനിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പാട്ടായിരുന്നു പുറത്തു വന്നത്.
അതെ.
അപ്പൊ പാട്ട് എന്ന് പറയുന്നത് ഒരു സിനിമയുടെ വാണിജ്യ മൂല്യത്തെ നേരത്തെ പറഞ്ഞതുപോലെ സ്വാധീനിക്കുന്ന ഒരു ഫാക്ടർ കൂടിയാണല്ലോ.
ഉം.
ഇത്തരം എലമെന്റുകളെ പ്ലേസ് ചെയ്യുന്നത് അല്ല, അതിനെ അതിന് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ള സംവിധായകനാണോ?
ഉറപ്പായിട്ടും. എന്തുകൊണ്ടാ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ പാട്ട് അത് മുത്തു എന്ന് പറയുന്ന ഒരു പുതിയ ആളാണ് എഴുതിയിരിക്കുന്നതും പാടിയിരിക്കുന്നതും അതിന് മ്യൂസിക് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു ആവശ്യം അത് തന്നെയായിരുന്നു.
ഉം.
ഇതേപോലെ ഒരു ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് അങ്ങനത്തെ ഒരു സോങ്. ഇനി ഈ സോങ് പോലെയല്ല, വേറൊരു സോങ് വരാനുണ്ട്. അത് ഇത് ഇതിൽ നിന്ന് നേരെ ത്രീ സിക്സ്റ്റി ഡിഗ്രി മാറിയിട്ടുള്ള വേറൊരു മൂഡായിരിക്കും ആ സോങ്. അത് ബിജു ബാലേട്ടനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, മനു മഞ്ജിത്ത് ലിറിക്സ് എഴുതിയിരിക്കുന്നത്.
ഓക്കെ. ഈ മഹാവീര്യർ എന്ന് പറയുന്ന സിനിമയിൽ നേരത്തെ നമ്മൾ സംസാരിച്ചു വന്നത് ഇടയ്ക്ക് ബ്രേക്ക് ആയിപ്പോയി.
ഉം.
മഹാവീര്യർ എന്ന് പറയുന്ന സിനിമ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപോലെ സ്വീകരിക്കപ്പെട്ട സിനിമയായിരുന്നു.
ഉം.
പക്ഷെ ഇതൊരു പരീക്ഷണ ചിത്രം കൂടിയായിരുന്നു. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിനകത്തുണ്ടായിരുന്ന ഒരു ജഡ്ജ്മെന്റ് എന്തായിരുന്നു? അതിൽ അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ലേണിംഗ്?
അല്ല, എനിക്ക് തോന്നിയിരുന്നത് എന്തുകൊണ്ടാ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെക്കൻഡ് ഹാഫിലാണ് ആളുകൾക്ക് കുറച്ച് കണക്റ്റ് ആവാതെ പോയത്. Because കോടതിയും വ്യവഹാരവും പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ലാംഗ്വേജുകളൊക്കെ ഇത്തിരിയും കൂടെ ആ, ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടായിരുന്നു എന്ന് തോന്നി. ആ, അതായിരിക്കാം ചിലപ്പോൾ അതിൻ്റെ പ്രശ്നം. അതായത് ഉം, സംസ്കൃതം, ഇംഗ്ലീഷ് ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അതൊരു സാധാരണ ജനത്തിന് അല്ലെങ്കിൽ സ- നമ്മുടെ ഓഡിയൻ എങ്ങനെ ആ, മനസ്സിലാവും എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു കാണാം. അതായിരിക്കാം അതാ.
ഓക്കെ. ഈ പറഞ്ഞ പോലെ വലിയ നീണ്ട യാത്രക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ആ, ആഭ്യന്തര കുറ്റവാളിയിലെ പൂർണ്ണതയിലേക്ക് സഹായിച്ചിട്ടുണ്ടാവും. അതിന് ഏറ്റവും അവസാനം സി- സിനിമ തിയേറ്ററിലേക്ക് ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ സ്വാഭാവികമായിട്ടും അതിനൊരു ഹൈ അതിലുണ്ടാകും. അതേസമയം അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ, നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലൊക്കെ ആയിട്ട് തിരക്കിലുള്ള ഒരുപാട് ടെൻഷനുള്ള ഒരു സമയം കൂടിയായിരിക്കും.
ഉം.
ഈ ഈ ഒരു മൊമെന്റിനെ, അതായത് ഈ ഒരു ടെൻഷൻ ബിൽഡ് ആയിട്ടുള്ള ഒരു സമയത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതിപ്പം ടെൻഷൻ എന്ന് പറയുന്നത് ഇതിപ്പം ഓരോ ഘട്ടത്തിൽ എത്തുമ്പോഴും, അതായത് സിനിമ എഡിറ്റിലിരിക്കുന്നു, അപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം എത്തി, മ്യൂസിക് വരണം, B G M background score വരണം, അങ്ങനെ ഓരോന്നും ഓരോന്നും കണ്ട് നമ്മളിപ്പം എന്ത് പറയണു, ഭയങ്കര പ്രതീക്ഷയോടെ ഒരു വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഓക്കെ. അപ്പൊ ആ വെള്ളിയാഴ്ച വളരെ സുന്ദരമായിട്ടുള്ള ഒരു വെള്ളിയാഴ്ചയായി മാറട്ടെ. ആഭ്യന്തര കുറ്റവാളിക്കും താങ്കൾക്ക് ഒരുപാട് ആശംസകൾ നേരുന്നു. Thank you.
Thank you, thank you very much.